Sindhu നദീജല കരാറിന്റെ ഭാഗമായി പാകിസ്ഥാനിലേക്ക് നൽകിയിരുന്ന വെള്ളം ഇന്ത്യയിലേക്ക് തിരിച്ച് വിടുന്നതിനുള്ള നിർണായക നടപടികൾ സ്വീകരിക്കാൻ ഒരുങ്ങി കേന്ദ്ര സർക്കാർ. ഇതിനായി പുതിയ കനാലുകൾ നിർമ്മിച്ച് ജലം ഡൽഹി, രാജസ്ഥാൻ, പഞ്ചാബ്, ഹരിയാന തുടങ്ങിയ സംസ്ഥാനങ്ങളിലേക്ക് എത്തിക്കാനാണ് പദ്ധതി. ആദ്യഘട്ടത്തിൽ ബിയാസ് നദിയിലെ ജലം രാജസ്ഥാനിലെ ശ്രീ ഗംഗാനഗറിൽ എത്തിക്കുന്നതിനായി 130 കിലോമീറ്റർ ദൈർഘ്യമുള്ള കനാൽ നിർമ്മിക്കും. 3 വർഷത്തിനുള്ളിൽ ഈ കനാൽ പൂർത്തിയാക്കാനാണ് ലക്ഷ്യം. എന്നാൽ 2 വർഷത്തിനുള്ളിൽ തന്നെ നിർമ്മാണം പൂർത്തിയാക്കാനാകുമെന്നാണ് കേന്ദ്ര സർക്കാർ പ്രതീക്ഷിക്കുന്നത്. പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിൽ ജലം യമുന നദിയിലേക്ക് എത്തിക്കുന്നതിനായി 70 കിലോമീറ്റർ നീളമുള്ള കനാൽ നിർമ്മിക്കും. ഇതിലൂടെ ബിയാസ് നദിയിലെ ജലം ഡൽഹി, പഞ്ചാബ്, ഹരിയാന സംസ്ഥാനങ്ങളിലേക്ക് ഒഴുക്കാൻ സാധിക്കും. പെഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാനെതിരായ നടപടികളുടെ ഭാഗമായാണ് ഇന്ത്യ സിന്ധു നദീജല കരാർ മരവിപ്പിച്ചത്. പാകിസ്ഥാൻ ഇന്ത്യയുടെ ഈ നീക്കങ്ങൾക്കെതിരെ പ്രതിഷേധിച്ച് കരാർ പുനഃപരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ട് കത്തയച്ചിട്ടുണ്ട്. ഇന്ത്യ പാകിസ്ഥാന്റെ ഈ അപേക്ഷകൾ നേരത്തെ തന്നെ തള്ളിയിട്ടുമുണ്ട്. ഇന്ത്യയുടെ ഈ നീക്കങ്ങൾ രാജ്യത്തിന്റെ ജലസേചന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും പാകിസ്ഥാനിലേക്കുള്ള ജലമൊഴുക്ക് കുറയ്ക്കുന്നതിനും ലക്ഷ്യമിടുന്നതാണ്. പാകിസ്ഥാൻ ഇന്ത്യയുടെ ഈ നടപടികളെ യുദ്ധപ്രഖ്യാപനമായി കാണുന്നുവെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യ സിന്ധു നദീജല കരാർ ഏകപക്ഷീയമായി മരവിപ്പിച്ചതിനെ നിയമവിരുദ്ധമെന്നാണ് പാകിസ്ഥാൻ ആരോപിക്കുന്നത്. ഇന്ത്യ പാകിസ്ഥാനുമായി താൽക്കാലിക ചർച്ചയ്ക്കില്ല എന്നും അതിർത്തി കടന്നുള്ള ഭീകരപ്രവർത്തനത്തെ പിന്തുണയ്ക്കുന്നത് അവസാനിപ്പിക്കുന്നതിൽ വിശ്വാസയോഗ്യമായ ഉറപ്പ് ലഭിക്കുന്നതുവരെ കരാർ മരവിപ്പിച്ച നില തുടരുമെന്നും ജലശക്തി മന്ത്രാലയം വ്യക്തമാക്കി. പഞ്ചാബിലെ 5 നദികളും ഇന്ത്യയിലൂടെ ഒഴുകി പാകിസ്ഥാനിൽ വെച്ച് സിന്ധുവുമായി ചേർന്ന് ഒന്നിച്ചൊഴുകുകയാണ് ചെയ്യുന്നത്. ഈ നദികളിലെ വെള്ളം പങ്കുവയ്ക്കുന്നതിന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വർഷങ്ങളായി അന്താരാഷ്ട്ര കരാറുണ്ട്. കരാർ പ്രകാരം സിന്ധുവിലെ 80% ജലം പാകിസ്ഥാനുള്ളതാണ്. ഈ സുപ്രധാന കരാറാണ് കേന്ദ്ര സർക്കാർ റദ്ദാക്കിയത്. പാകിസ്ഥാൻ നിരന്തരം പ്രകോപിപ്പിച്ചപ്പോൾ പോലും ഈ കരാർ ഇന്ത്യക്ക് റദ്ദാക്കാൻ സാധിച്ചിരുന്നില്ല. 3 യുദ്ധങ്ങൾ ഉണ്ടായപ്പോൾ പോലും നദീജല കരാർ മരവിപ്പിച്ചിട്ടില്ല. ഡാമുകൾ അടച്ചാൽ ജലം ഒഴുക്കിക്കൊണ്ടു പോകാൻ ഇന്ത്യക്ക് സാധിച്ചിരുന്നില്ല. ഡാം നിറഞ്ഞ ഇന്ത്യക്ക് തന്നെ ഭീഷണിയാകുന്ന അവസ്ഥയിലേക്ക് എത്തുമായിരുന്നു. മോദി സർക്കാർ അധികാരമേറ്റ ശേഷം ഡാമുകളിൽ നിന്ന് ജലം ഒഴുക്കിക്കൊണ്ടു പോകാൻ പ്രത്യേക കനാലുകളും ഉണ്ടാക്കി. ഹിമാചൽ പ്രദേശിലും പഞ്ചാബിലുമായി അനേകം ഡാമുകളും തടയണകളും ഈ നദിയിൽ ഇന്ത്യ പണിതുയർത്തിയിട്ടുണ്ട്. അടുത്ത കാലത്ത് ജലം കൊണ്ടുപോകാൻ അനേകം പ്രത്യേക കനാലുകളും ഉണ്ടാക്കി. ഏതെങ്കിലും കാരണവശാൽ ഡാമുകൾക്ക് ഷട്ടർ ഇടേണ്ടി വന്നാൽ ജലം ഒഴുക്കാൻ വേണ്ടി വളരെ ദീർഘദർശനത്തോടുകൂടി ചെയ്ത പ്രവൃത്തിയാണ് ഇത്. എന്നാൽ ഇപ്പോൾ പെഹൽഗാമിൽ ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ പാകിസ്ഥാന് നൽകിയ തന്ത്രപരമായ പണി തന്നെയാണ് ഈ കരാർ മരവിപ്പിച്ചത്.